എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ CURRENT AFFAIRS ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. CURRENT AFFAIRS 4 ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് സരസ്വതി സമ്മാൻ എന്ന് പറയുന്ന അവാർഡിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ സരസ്വതി സമ്മാൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ എല്ലാ വർഷവും നൽകുന്ന ഒരു അവാർഡാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ എന്താ പറയുക പേര് കേട്ട സാഹിത്യ സൃഷ്ടിക്ക് എല്ലാ ഇന്ത്യൻ ഭാഷകളിലെ സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന ഓരോ വർഷവും നൽകി വരുന്ന ഒരു അവാർഡാണ് സരസ്വതി സമ്മാൻ എന്ന് പറയുന്നത്. ഇതാദ്യമായിട്ട് 1991-ലാണ് രൂപീകരിക്കുന്നത്. 1991-ൽ KK Birla ഫൗണ്ടേഷനാണ് ഇത് രൂപീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 2023 ലഭിച്ചിട്ടുള്ളത് പ്രഭാവർമ്മയ്ക്കാണ്. രൗദ്ര സാത്വികം എന്ന് പറയുന്ന ഒരു കാവ്യാഖ്യായികയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നാലാം തവണയാണ് മലയാള സാഹിത്യത്തിലേക്ക് ഈ നേട്ടം കൈവരിക്കുന്നത്. അപ്പോൾ ഈ മലയാള ഭാഷയിലെ ഒരു സാഹിത്യ സൃഷ്ടിക്ക് ഇത് ഈ ലഭിക്കുന്ന ഈ ഒരു പറയുന്ന സരസ്വതി സമ്മാനം ലഭിക്കുന്ന നാലാം തവണയാണ്. അപ്പോൾ 2023 ലഭിച്ചിരിക്കുന്നത് പ്രഭാവർമ്മയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ കാവ്യാഖ്യായികയായ രൗദ്ര സാത്വികം എന്ന് പറയുന്ന ഇതിനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ മറ്റ് കാവ്യാഖ്യായികൾ ഏതൊക്കെയാണെന്ന് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഓക്കെ, അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് സൃഷ്ടികളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ശ്യാമമാധവം, കനൽ ചിലമ്പ് എന്നൊക്കെ പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് കാവ്യാഖ്യായികൾ എന്ന് പറയുന്നത്. ഏകദേശം ഒരു നോവൽ പോലെയാണ്, പക്ഷേ എന്താണ് പദ്യരൂപത്തിലായിരിക്കും ഇത്, കാവ്യരൂപത്തിലായിരിക്കും ഇത് എഴുതിയിട്ടുണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാവ്യ സമാഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗപർണിക, അർക്കപൂർണിമ, അവിചാരിതമൊക്കെയാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു ഇംഗ്ലീഷ് നോവലാണ് ആഫ്റ്റർ the aftermath എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മറ്റ് കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാൻ 2023 ലഭിച്ചിരിക്കുന്നത് രൗദ്ര സാത്വികം എന്ന് പറയുന്ന കാവ്യാഖ്യായികയ്ക്കാണ്. ഓക്കെ, അതൊന്ന് ആലോചിച്ച് വയ്ക്കുക. അപ്പം നമ്മൾ പറഞ്ഞു നാലാം തവണയാണ് മലയാള സാഹിത്യത്തിന് ഈ നേട്ടം കൈവരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ഇത് ലഭിച്ചിട്ടുള്ളത് ബാലാമണിയമ്മയ്ക്കാണ്. ഓക്കെ, ബാലാമണിയമ്മയ്ക്കാണ് ആദ്യമായിട്ട് ഇത് ലഭിക്കുന്നത്. മലയാള ഭാഷയിൽ ആദ്യമായിട്ട് ലഭിക്കുന്നത് ബാലാമണിയമ്മയ്ക്കാണ് 1995-ലാണ്. രണ്ടാം തവണ അയ്യപ്പ പണിക്കർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അയ്യപ്പ പണിക്കർക്കാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. അത് 2005-ലാണ് ലഭിച്ചിട്ടുള്ളത്. മൂന്നാം തവണ സുഗതകുമാരി ടീച്ചർക്കാണ് ലഭിച്ചിട്ടുള്ളത് 2012-ലാണ്. ഓക്കെ, അപ്പോൾ ബാലാമണിയമ്മയ്ക്കാണ് ആദ്യമായിട്ട് മലയാളത്തിൽ ലഭിച്ചത് 95-ൽ, അയ്യപ്പ പണിക്കർ 2005-ൽ, മൂന്നാം തവണ സുഗതകുമാരി ടീച്ചർക്കാണ് 2012-ൽ. ഇപ്പോൾ നാലാം തവണ ലഭിച്ചിട്ടുള്ളത് നമ്മുടെ 2023-ലാണ് പ്രഭാവർമ്മയ്ക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ആലോചിച്ച് വയ്ക്കുക. ഇനി 2022 കഴിഞ്ഞ വർഷത്തെ 2022-ലെ അതായത് 32ാമത്തെ അവാർഡ് എന്ന് പറയുന്നത് ഇത് എത്ര വെച്ചാൽ 33ാമത്തെയാണ്. പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 2023-ലെ 30 ഏതാണ് മൂന്നാമത്തെ ആണെങ്കിൽ 2022-ലെ 32ാമത്തെ സരസ്വതി സമ്മാനം ലഭിച്ചിട്ടുള്ളത് തമിഴ് ഭാഷയിലാണ്. ഓക്കെ, അത് ശിവശങ്കരി എന്ന് പറയുന്ന ആൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. ശിവശങ്കരി തമിഴ് ഭാഷയിലാണ്. ശിവശങ്കരിയുടെ സൂര്യവംശം എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് 69ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് 2023 നൽകിയതാണ്. ഓക്കെ, അപ്പോൾ 2023 നൽകിയ ഈ 69ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം എന്ന് പറയുന്നത് 2021 പെർഫോമൻസുകൾക്കാണ്. അപ്പോൾ 2021 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്നത് ഫഹീദ റഹ്മാനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, 2021 ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്നത് ഫഹീദ റഹ്മാൻ. മികച്ച സംവിധായകൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നിഖിൽ മഹാജനാണ്. മറാത്തി സിനിമയാണ് ഇത്. ഗോദാവരി എന്ന് പറയുന്ന മറാത്തി സിനിമയ്ക്കാണ് നിഖിൽ മഹാജന് മികച്ച സംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ മികച്ച ബാലചിത്രം ഗാന്ധി ആൻഡ് കോ, സംവിധായകൻ മനീഷ് സൈനിയാണ്. മികച്ച ഫിലിം, ഫീച്ചർ ഫിലിം എന്ന് പറയുന്നത് റോക്കറ്ററി the Nambi effect എന്ന് പറയുന്നത് ആർ മാധവൻ്റെ, സിനിമാ നടനായ ആർ മാധവനാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ചിത്രത്തിനാണ് മികച്ച ഫീച്ചർ ഫിലിം ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ഒരു സംവിധായകന് മികച്ച നവാഗത ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ വിഷ്ണു മോഹനാണ് ലഭിച്ചിട്ടുള്ളത്, മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക്. ഓക്കെ, മേപ്പടിയാൻ സിനിമയാണ് ഒരു സംവിധായകന് മികച്ച നവാഗത ചിത്രം. അതുപോലെ തന്നെ വിനോദം നൽകുന്ന മികച്ച ജനപ്രിയ സിനിമ എന്ന് പറയുന്ന RRR ആണ്. അത് തെലുങ്ക് സിനിമയാണ്, SS രാജമൗലിയാണ് സംവിധായകൻ. അതുപോലെ തന്നെ മലയാളത്തിലെ മികച്ച ഫീച്ചർ ഫിലിം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്, റോജിൻ തോമസിന്റെ വീട് എന്ന് പറഞ്ഞ സിനിമയാണ് മലയാളത്തിലെ മികച്ച ഫീച്ചർ ഫിലിം. മികച്ച വിദ്യാഭ്യാസ ചിത്രം സർപ്പിഗാലിൻ സർപ്പങ്ങൾ എന്ന് പറയുന്നതാണ്, തമിഴാണ്, ബി ലെനിനാണ് സംവിധായകൻ. അതുപോലെ തന്നെ മികച്ച അനിമേഷൻ ചിത്രം മലയാളത്തിലാണ് ലഭിച്ചിട്ടുള്ളത്, കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന മലയാള സിനിമയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ സംവിധായകൻ ആദിത്യ കൃഷ്ണദാസാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ആലോചിച്ച് വെക്കുക. അതുപോലെ ദേശീയോദ്ഗ്രഥനത്തെ കുറിച്ചുള്ള മികച്ച ചിത്രത്തിനുള്ള നർഗീസ് ദത്ത് അവാർഡ് ലഭിച്ചിട്ടുള്ളത് the Kashmir files എന്ന് പറയുന്നതിനാണ്. അതുപോലെ തന്നെ മികച്ച നടൻ പുഷ്പയിലെ അഭിനയത്തിന് അല്ലു അർജുനാണ് ലഭിച്ചിട്ടുള്ളത്. മികച്ച നടി ആലിയ ഭട്ട്, ഗംഗുബായ് കത്തിയാവാടി എന്ന സിനിമയ്ക്ക് ആലിയ ഭട്ടിനും അതുപോലെ തന്നെ മിമി എന്ന ചിത്രത്തിന് കൃതി സാനോണ്. അപ്പോൾ രണ്ടുപേര് ഈ അവാർഡ്, മികച്ച നടിക്കുള്ള അവാർഡ് പങ്കിട്ടു, ആലിയ ഭട്ടും കൃതി സാനോണും. മികച്ച ബാലതാരം ഭാവിൻ റാബറിയാണ്. ഓക്കെ, ചെല്ലോ ഷോ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ഭാവിൻ റാബറിക്ക്. മികച്ച തിരക്കഥ ഷാഹി കബീറാണ്, നായാട്ട് എന്ന് പറഞ്ഞ സിനിമയാണ്. മികച്ച പശ്ചാത്തല സംഗീതം സംവിധായകൻ MM കീരവാണിയാണ്. മികച്ച പിന്നണി ഗായിക ശ്രേയ ഘോഷാൽ, മികച്ച പിന്നണി ഗായകൻ കാലഭൈരവ. അതുപോലെ തന്നെ മികച്ച മലയാള ചിത്രമായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് ഹോമാണ്. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക. അടുത്ത നോക്കിയാൽ സുസ്ഥിര സംരംഭങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് ലഭിച്ച സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ Institute of Chartered Accountants of ഇന്ത്യയാണ്. ഓക്കെ, ഇപ്പോൾ 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡറായിട്ട് തിരഞ്ഞെടുത്തത് സച്ചിൻ ടെണ്ടുൽക്കറിനെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറയുമ്പോൾ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ICC, അതായത് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എവിടെയായിരുന്നു വേദി ഉണ്ടായിരുന്നത്? 2023 ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു നടന്നത്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അതിൽ ജയിച്ചത് ആരായിരുന്നു? ഓസ്ട്രേലിയയാണ് വിൻ ചെയ്തത്. രണ്ടാം സ്ഥാനം ലഭിച്ചത് ഇന്ത്യക്കായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്ത്യയെ ഫൈനലിൽ തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ 2023 ഏകദിന ലോകകപ്പിൽ ക്രിക്കറ്റിൽ നമ്മൾ കപ്പ് നേടിയെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിക്കറ്റ് ലോകകപ്പിൻ്റെ ഗ്ലോബൽ അംബാസിഡറായിട്ട് തിരഞ്ഞെടുത്തത് സച്ചിൻ ടെണ്ടുൽക്കറിനെ ആയിരുന്നു എന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തത് ബാലൻഡിയോർ പുരസ്കാരത്തെക്കുറിച്ചാണ്. ബാലൻഡിയോർ പുരസ്കാരം 2023.
അപ്പോൾ 2023 ബാലൻഡിയോർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പുരുഷനിൽ ലയണൽ മെസ്സിയാണ്. അപ്പോൾ ഫുട്ബോൾ താരമായ ലയണൽ മെസ്സിക്കാണ്, അർജന്റീന ടീമിലാണ് അദ്ദേഹം ഉള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ പുരുഷ താരം ലയണൽ മെസ്സിയും വനിതാ താരം എന്ന് പറയുന്നത് ആരാണ്? ഐറ്റാന ബോൺമതിയാണ്. ഓക്കെ, അപ്പോൾ ഈ ബാലൻഡിയോർ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഗോൾഡൻ ബോൾ എന്നാണ്. ഓക്കെ, സുവർണ പന്ത് എന്നൊക്കെ അറിയപ്പെടുന്നതാണ് ഈ ബാലൻഡിയോർ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷ താരത്തിന് ആരാന്ന് വെച്ചാൽ ലയണൽ മെസ്സിയാണ്, അർജന്റീന താരമാണ്. വനിതാ താരം ഐറ്റാന ബോൺമതി എന്ന് പറയുന്ന സ്പെയിൻ താരമാണ്, സ്പെയിൻ ഫുട്ബോൾ താരമാണ് ഐറ്റാന ബോൺമതി. അപ്പോൾ ഈ രണ്ട് പേരുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ നമ്മുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയർ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മികച്ച ഫിഫ ഫുട്ബോൾ അവാർഡുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2023 മികച്ച ഫിഫ ഫുട്ബോൾ അവാർഡുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ മികച്ച കളിക്കാരനായിട്ട് നമ്മൾ പറഞ്ഞത് ലയണൽ മെസ്സി ആയിരുന്നു. അതേപോലെ മികച്ച കളിക്കാരിക്കുള്ള അവാർഡ് ലഭിച്ചിരുന്നത് ഈ പറഞ്ഞ ഐറ്റാന ബോൺമതി തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ടും സെയിം ആണെന്ന് മനസ്സിലാക്കുക. ഫിഫ 2023 മികച്ച അവാർഡുകളും ബാലൻഡിയോർ പുരസ്കാരം 2023 ലഭിച്ചിരിക്കുന്നത് ഒരേ വ്യക്തികൾക്കാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഫിഫ 2023 മികച്ച മറ്റ് അവാർഡുകൾ, മികച്ച കോച്ച്, അതുപോലെ തന്നെ മറ്റ് അവാർഡുകളൊക്കെ നമ്മൾ ആ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് അവിടെ പോയി റിവൈസ് ചെയ്യാം. ഓക്കെ, അടുത്ത നോക്കിയേ, 19ാമത് ഏഷ്യൻ ഗെയിംസ് 2022 കുറിച്ചാണ്. 19ാമത്തെ ഏഷ്യൻ ഗെയിംസ് 2022. ഓക്കെ, 2022 ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു, പക്ഷെ നടന്നത് 2023 നടന്നത്. വേദി ചൈനയിലെ ഹാങ്സോ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നടന്നത്. ചൈനയിലാണ് വേദി എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഏഷ്യൻ ഗെയിംസിന്റെ 1951 ആദ്യമായിട്ട് ഇന്ത്യയിലാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇന്ത്യയുടെ ഇത്രയും കാലത്തെ ഏഷ്യൻ ഗെയിംസിന്റെ ചരിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇന്ത്യ 100 മെഡലുകൾ നേടുന്നത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇന്ത്യ ആദ്യമായി 100 മെഡലുകൾ നേടുന്ന ഏഷ്യൻ ഗെയിമാണ് ഇതെന്ന് മനസ്സിലാക്കുക. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഇന്ത്യ മൊത്തം 107 മെഡലുകൾ നേടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ 100ാമത്തെ മെഡൽ നേടിയത് വനിതാ കബഡി ടീമായിരുന്നു. സ്വർണ്ണ മെഡലായിരുന്നു വനിതാ കബഡി ടീമിന് ലഭിച്ചത്. മൊത്തം 107 ആണ്, അതിൽ 28 സ്വർണ്ണ മെഡലുകളാണ്. അതിൽ മൊത്തം 107-ൽ അത്ലറ്റിക്സിൽ മാത്രം 29 മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ 6 സ്വർണ്ണമാണ് അത്ലറ്റിക്സിന് മാത്രം ലഭിച്ചത്. അതുപോലെ തന്നെ സമാപന സമ്മേളനത്തിൽ ഇന്ത്യയുടെ പതാക വഹിച്ചത് PR Sreejesh ആണ്, നമ്മുടെ മലയാളിയായ ഹോക്കി താരം. അതുപോലെ തന്നെ വനിതാ കബഡി ടീം സ്വർണം നേടിയെന്ന് നമ്മൾ പറഞ്ഞു. അത് അവർ തോൽപ്പിച്ചത് ഫൈനലിൽ തോൽപ്പിച്ച് ചൈനീസ് തായ്പേയിനെ തോൽപ്പിച്ചുകൊണ്ടാണ് വനിതാ കബഡി ടീം സ്വർണം നേടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ പുരുഷ ഹോക്കി ടീം സ്വർണം നേടി. ഫൈനലിൽ ജപ്പാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം സ്വർണം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇത്തവണത്തെ 2022 ഏഷ്യൻ ഗെയിംസിൽ പുതിയ രണ്ട് ഇനങ്ങൾ കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇ സ്പോർട്സും ഒന്ന് ബ്രേക്ക് ഡാൻസിങ്ങുമാണ്. ഇ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ വീഡിയോ ഗെയിമുമായി ഗെയിമിംഗ് സെക്ടറുമായി ബന്ധപ്പെട്ട സ്പോർട്ടാണ്. അതുപോലെ തന്നെ ബ്രേക്ക് ഡാൻസിങ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ആലോചിക്കുക. മെഡൽ നേട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ചൈനയാണ്, രണ്ടാമത് ജപ്പാനാണ്, മൂന്നാമത് സൗത്ത് കൊറിയയാണ്, നാലാം സ്ഥാനമാണ് ഇന്ത്യക്ക് എന്ന് പറയാം, മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മെഡലുകൾ ഇന്ത്യ നേടിയിരിക്കുന്ന അമ്പെയ്ത്തിൽ നിന്നാണ്, ആ ഇനത്തിൽ നിന്നാണ്. ഓക്കെ, ഇനി ഇന്ത്യക്ക് സ്വർണം ലഭിച്ച വ്യക്തിഗത കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാം. വ്യക്തിഗത പുരുഷ അമ്പെയ്ത്തിൽ ഒജാസ് ഡിയോഡൈൽ എന്ന് പറയുന്ന വ്യക്തിക്ക് സ്വർണം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ വനിതാ അമ്പെയ്ത്തിൽ ജ്യോതി സുരേഖ വെണ്ണത്തിന് വ്യക്തിഗത സ്വർണം ലഭിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ അവിനാഷ് സാബിളിന് സ്വർണം ലഭിച്ചു. അതുപോലെ തന്നെ 400 മീറ്റർ പുരുഷ റിലേ ടീമിന് സ്വർണം ലഭിച്ചിട്ടുണ്ട്. പിന്നെ പുരുഷ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക്, അതേപോലെ വനിതാ ജാവലിൻ ത്രോയിൽ അന്നു റാണിക്കൊക്കെ സ്വർണം ലഭിച്ചു. പുരുഷ ഷോട്ട്പുട്ട് സജീന്ദർ പാൽ സിംഗ് തൂറിന് ഇതും ലഭിച്ചിട്ടുണ്ട്. വനിതാ 5000 മീറ്റർ ഓട്ടം പാരുൾ ചൗധരി. പുരുഷ ബാഡ്മിൻ്റൺ ഡബിൾസ് സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി. അത് നിങ്ങൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു പ്രാധാന്യം. ഓക്കെ, ആ ക്ലാസ് നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പുരുഷ നമ്മളവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു 2023 ഏഷ്യൻ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു മെയിൻ ഹെഡിങ്ങിലെ നമ്മൾ ഈ ഒരു പറയുന്ന കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷ ഡബിൾസ് മത്സരത്തിൽ മെഡലിനായുള്ള ഇന്ത്യയുടെ 58 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ഈ പറയുന്ന സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും എന്ത് നേടുന്നത്, പുരുഷ ഡബിൾസിൽ ഒരു സ്വർണ്ണ മെഡൽ നേടുന്നത്. സ്വർണം മാത്രമല്ല, ആദ്യം ഒരു മെഡൽ കിട്ടുന്നത് 58 വർഷത്തിന് ശേഷമാണ്. ഓക്കെ, അപ്പം 58 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പുരുഷ ഡബിൾസിൽ ഒരു മെഡൽ ലഭിക്കുന്നത്. ഇവർക്ക് രണ്ടാൾക്കും പ്രാവശ്യം സ്വർണ്ണ മെഡലാണ് ലഭിച്ചിട്ടുള്ളതെന്ന് ആലോചിച്ച് വെക്കുക. അതുപോലെ തന്നെ പുരുഷ ക്രിക്കറ്റ് ടീം, വനിതാ ക്രിക്കറ്റ് ടീമിനൊക്കെ സ്വർണം ലഭിച്ചു. അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു വനിതാ കബഡി ടീമിനും സ്വർണം ലഭിച്ച കാര്യം നമ്മൾ പറഞ്ഞു. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇദ്ദേഹം ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി നേടിയതാണ് എം ശ്രീശങ്കർ. ഇദ്ദേഹം ഒരു മലയാളി ആയതുകൊണ്ട് തന്നെ അതൊന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇനി അടുത്ത വർഷത്തെ, I means അടുത്ത തവണത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കാം. 20-ാമത്തെ ഏഷ്യൻ ഗെയിംസ് 2027 നടക്കാൻ പോകുന്നത് ജപ്പാനിൽ വെച്ചിട്ടാണ് എന്നൊന്ന് ആലോചിച്ച് വയ്ക്കുക. ഓക്കെ, അതുപോലെ തന്നെ 2024 അടുത്ത ഒളിമ്പിക്സ് മത്സരം നടക്കാൻ പോകുന്നത്. ഒളിമ്പിക്സിൻ്റെ വേദി അറിയപ്പെടുന്നത് പാരീസിലാണ് 2024 ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പുതിയ ലോറസ് അംബാസഡർ ആയത് നീരജ് ചോപ്ര. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലോറസ് അവാർഡ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ലോറസ് എന്ന് പറയുന്നത് ഒരു ആഗോള സംഘടനയാണ്. അതായത് കായിക മികവ് ആഘോഷിക്കുകയും അതുപോലെ തന്നെ കുട്ടികളുടെയും യുവാക്കളുടെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ കായിക ശക്തി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു ആഗോള സംഘടനയാണ് ലോറസ് എന്ന് പറയുന്നത്. അതായത് ഇത് സ്ഥാപിക്കപ്പെട്ടത് നമ്മുടെ നെൽസൺ മണ്ടേലയുടെ രക്ഷാകർതൃത്വത്തിൽ സ്ഥാപിതമായ ഒരു എന്താ പറയുക ആഗോള സംഘടനയാണ് ലോറസ് എന്ന് പറയുന്നത്. അതായത് കുട്ടികളുടെയും യുവാക്കളുടെയും അവരുടെ ജീവിതത്തിലെ അക്രമം, വിവേചനം, ദോഷങ്ങളൊക്കെ മറികടക്കാൻ അവരെ സഹായിക്കുക. അതായത് സ്പോർട്സിലേക്ക് അവരെ ആകർഷിച്ചുകൊണ്ട് അവരുടെ ജീവിതം നല്ല മെച്ചപ്പെടുത്താൻ വേണ്ടിയൊക്കെ ആവശ്യമുള്ളൊരു സംഭവമാണ് ഈ ലോറസ് സംഘടന എന്ന് പറയുന്നത്. അതിലൊരുപാട് എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് അംബാസിഡർമാരുണ്ട്. പുതിയതായിട്ട് ഇന്ത്യയിൽ നിന്ന് നീരജ് ചോപ്രയെ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഓൾറെഡി ഇന്ത്യയിൽ നിന്ന് മറ്റൊരു അംബാസിഡർ കൂടെ ഇതിലുണ്ട് ലോറസിൽ, അത് യുവരാജ് സിംഗ് ആണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മൊത്തം ഇന്ത്യയിൽ നിന്ന് രണ്ടാൾക്കാരാണ് ഇപ്പോൾ നിലവിൽ ഇതിലുള്ളത്. നീരജ് ചോപ്ര പുതിയതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്, യുവരാജ് സിംഗും കൂടെ അതിലുണ്ട്. പോരാത്തതിന് എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട്, ഒരു രാജ്യത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേരൊക്കെ ആയിട്ട് ഒരുപാട് അംബാസിഡർമാർ അതിലുണ്ടെന്ന് മനസ്സിലാക്കി വയ്ക്കാം. ഓക്കെ, അടുത്തത് 2023 അത്ലറ്റ് ഓഫ് the year അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താരമായിരുന്നു നീരജ് ചോപ്ര. എന്തായാലും ഇദ്ദേഹത്തിന് ഈ അവാർഡ് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ 2023 ലോക അത്ലറ്റ് ഓഫ് the year അവാർഡിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട താരമായിരുന്നു നീരജ് ചോപ്ര. അടുത്തത് ഇന്റർനാഷണൽ വുഷു ഫെഡറേഷന്റെ 2023 വർഷത്തെ വനിതാ വുഷു അത്ലറ്റ് പുരസ്കാരം നേടിയത് നമ്മുടെ ഇന്ത്യക്കാരിയായ നവോരേം റോഷിബിന ദേവിയാണ്. മണിപ്പൂരുകാരിയാണ് ഇവർ. അപ്പോൾ ഇന്റർനാഷണൽ വുഷു ഫെഡറേഷന്റെ 2023 വർഷത്തെ വനിതാ വുഷു അത്ലറ്റ് പുരസ്കാരം നേടിയത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മണിപ്പൂരുകാരിയായ നവോരേം റോഷിബിന ദേവിയാണ്. ഓക്കെ, അടുത്തത് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് 2023. ഓക്കെ, അപ്പോൾ ഓരോ പട്ടിണിയുമായി ബന്ധപ്പെട്ട ഒരു ഇൻഡെക്സ് ആണ്, സൂചികയാണിത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം മൊത്തം 125 രാജ്യങ്ങളിൽ 111-ാമത്തെ സ്ഥാനമാണ് 2023 ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. 2022 അത് 107-ാം സ്ഥാനമായിരുന്നു. ഓക്കെ, ഒന്നും കൂടെ പുറകോട്ട് പോയി നമ്മൾ. അപ്പോൾ 107-ാം സ്ഥാനത്തിൽ നിന്ന് 111-ാം സ്ഥാനത്തേക്ക് 2023 ഇന്ത്യ പോയി. ഇത് തയ്യാറാക്കുന്നത് യൂറോപ്പ് ആസ്ഥാനമാക്കിയിട്ടുള്ള NGOകളാണ് ഇത് തയ്യാറാക്കുന്നത്. ഒന്ന് UK based ആയിട്ടുള്ള ഒരു NGO ആണ് കൺസേൺ വേൾഡ് വൈഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജർമ്മൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള, ജർമ്മൻ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു NGO ആണ് വെൽത്ത് ഹങ്കർ ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഓർഗനൈസേഷനാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ 2023 ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 111 ആണ്. അതുപോലെ തന്നെ global gender gap report 2023, global gender gap. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന ലിംഗസമത്വമൊക്കെ ഉള്ള രാജ്യങ്ങളിൽ ഉണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരു റിപ്പോർട്ടാണിത്. ഇത് തയ്യാറാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേൾഡ് എക്കണോമിക് ഫോറമാണ് ഇത് തയ്യാറാക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 2023 ഇന്ത്യയുടെ സ്ഥാനം 146 രാജ്യങ്ങളിൽ 127-ാമത്തെ രാജ്യമാണെന്ന് മനസ്സിലാക്കുക. സോറി, 127-ാമത്തെ റാങ്കാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഒന്നാം സ്ഥാനം തുടർന്നത് ഐസ്ലാൻഡ് തന്നെയാണ്. 14 വർഷമായി തുടർച്ചയായി ഒന്നാം റാങ്കിൽ തുടരുന്ന രാജ്യമാണ് ഐസ്ലാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ലിംഗസമത്വമുള്ള രാജ്യമാണ് ഐസ്ലാൻഡ്. പിന്നെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ ഒന്നെന്ന് പറയുന്നത്, സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളൊന്നും എന്താണ്? വേതന വ്യത്യാസം. ഒരേ ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് തരത്തിലുള്ള വേതനം നൽകുന്നു. അപ്പോൾ ഒരു വേതന വ്യത്യാസമാണ്. ഓക്കെ, ആ ഒരു വ്യത്യാസമാണ് ഏറ്റവും കൂടുതൽ ഈ റിപ്പോർട്ടിൽ കാണുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും കൃത്യനിഷ്ഠ പാലിക്കുന്ന വിമാനത്താവളമായി അംഗീകരിക്കപ്പെട്ട എയർപോർട്ട് ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അതിൻ്റെ പേരെന്താണ്? കെമ്പഗൌഡ ഇന്റർനാഷണൽ എയർപോർട്ട് അഥവാ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇനി 2023 ആഗോള പെൻഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 45-ാമത്തെ സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം നെതർലൻഡ്സിനാണ്.
അതുപോലെ തന്നെ വയോജനങ്ങളുടെ അന്താരാഷ്ട്ര ദിനം ആയിട്ട് അറിയപ്പെടുന്നത് ഒക്ടോബർ 1 ആണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര ബാലികാ ദിനമായിട്ട് അറിയപ്പെടുന്നത് ഒക്ടോബർ 11 ആണ്. അതുപോലെ തന്നെ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഒക്ടോബർ 23 നമ്മൾ ആഘോഷിക്കുന്നത്. ഓക്കെ, ഇതൊരു കറണ്ട് അഫെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. കാരണം ഇപ്പോൾ വളരെ ലേറ്റസ്റ്റ് ആണ് എന്ത് ദേശീയ ബഹിരാകാശ ദിനം എന്ന് പറയുന്ന ദിനം നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയത് അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ വർഷം 2023 ഒക്ടോബറിലായിരുന്നു ഈ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു തീരുമാനം വന്നത്. ഈ ഒക്ടോബർ 23 ഇനി മുതൽ എല്ലാ വർഷവും നമ്മൾ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ പോവുകയാണ്, ആഘോഷിക്കാൻ പോവുകയാണെന്നുള്ളൊരു തീരുമാനം വന്നത്. അതിൻ്റെ പിന്നിലെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയാൻ 3. ഓക്കെ, ചന്ദ്രയാൻ 3ൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, അതായത് ചന്ദ്രയാൻ 3 എന്ന് പറയുന്ന ആ ഒരു മിഷൻ സക്സസ്ഫുൾ ആയ ദിവസമായിരുന്നു ഒക്ടോബർ 23 എന്ന് പറഞ്ഞാൽ. അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? ചന്ദ്രൻ്റെ നമ്മുടെ എന്താ പറയുക സൗത്ത് പോളിൽ അല്ലേ? അപ്പോൾ സൗത്ത് പോൾ ചന്ദ്രയാൻ 3 എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം ചന്ദ്രൻ്റെ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്യുക എന്ന് പറയുന്നതായിരുന്നു ചന്ദ്രയാൻ 3ൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. അതെന്ത് സക്സസ്ഫുള്ളി അവർ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, അപ്പോൾ ആ മിഷൻ ഇന്ത്യ അവിടെ എന്ത് ചെയ്താൽ ഈ പറയുന്ന ഒക്ടോബർ 23 2023 എന്ത് പറയുന്നത് ചന്ദ്രയാൻ 3 നമ്മുടെ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ, അതായത് സൗത്ത് പോളിൽ എന്ത് ചെയ്തത്, ലാൻഡ് ചെയ്തത്. ആ ദിവസമാണ് നമ്മൾ അത് ആ ഒരു വിജയത്തിൻ്റെ ഇതിലാണ് നമ്മൾ ഈ ദിവസം നമ്മൾ ഇനി മുതൽ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആഘോഷിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ISROനെ കുറിച്ച് പറയുമ്പോൾ ISROൻ്റെ ഇപ്പോൾ നിലവിലെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥാണ് അല്ലേ? അപ്പോൾ ISRO chairman എന്ന് പറയുന്നത് എസ് സോമനാഥാണ്. അതുപോലെ തന്നെ ISROൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും കൂടെ ഒന്ന് അറിഞ്ഞു വെക്കുക. എവിടെയാണ്? അന്തരീക്ഷ് ഭവനാണ്, ബാംഗ്ലൂരാണ്. അപ്പോൾ ബാംഗ്ലൂരിലെ അന്തരീക്ഷ് ഭവനാണ് എന്ത് ISROൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് അറിയപ്പെടുന്നത്. അടുത്ത നോക്കിയേ, ഇന്ത്യയിലെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ഗൂഗിൾ ആരംഭിച്ച പ്രോഗ്രാമാണ് ഡിജി കവച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2023 ഡിസംബറിൽ ചെന്നൈയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റാണ് മിഷോങ്. ഓക്കെ, ഇത് കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ, കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. 2023 ഡിസംബറിൽ ചെന്നൈയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഏതെന്നായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരമാണ് എന്താണ്? മിഷോങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മിഷോങ് എന്ന് പറയുന്നതിൻ്റെ പേര് നൽകി, ഈ പറയുന്ന ചുഴലിക്കാറ്റിന് മിഷോങ് എന്ന് പറയുന്ന പേര് നൽകിയ രാജ്യം ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? മ്യാൻമാറാണ്. ഓക്കെ, മ്യാൻമാറാണ് ഇതിന് പേര് നൽകിയത്. അടുത്തൊരു ചുഴലിക്കാറ്റാണ് ഹാമൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ദിവസം തന്നെ 4 തവണ കാറ്റഗറികൾ മാറ്റേണ്ടി വന്ന ഒരു ചുഴലിക്കാറ്റാണിത്. അതായത് 30 വർഷത്തിനിടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും അസാധാരണമായ ചുഴലിക്കാറ്റായിരുന്നു ഹാമൂൺ. അതായത് ഇപ്പോൾ ഒരു ദിവസം ഇത് വളരെ വലിയ പ്രശ്നമില്ലാത്ത ആളാന്ന് പറഞ്ഞാൽ 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഇയാൾ ഭയങ്കര പ്രശ്നക്കാരനാവും. അതുപോലെ തന്നെ വളരെ പ്രശ്നക്കാരനാവും. അതുപോലെ തന്നെ കുറച്ച് പ്രശ്നം കുറയും. അങ്ങനെ രീതിയിൽ കാറ്റഗറികൾ ഒരു ദിവസം തന്നെ 4 തവണയൊക്കെ മാറ്റേണ്ടി വന്ന 30 വർഷത്തിനിടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും അസാധാരണമായ ചുഴലിക്കാറ്റാണ് ഹാമൂൺ എന്ന് പറയുന്നത്.
ഓക്കെ, ഇത് പ്രധാനമായിട്ടും ബംഗ്ലാദേശിൻ്റെ തീരത്തേക്കാണ് വീശിയടിച്ചിരുന്നത്. ബംഗ്ലാദേശിൻ്റെ തീരത്താണ് വീശിയടിച്ചിരുന്നത്. ഒക്ടോബറിലാണ് ഇത് ആ ഭാഗത്ത് വീശിക്കൊണ്ടിരുന്നത്. ഇതിന് പേര് നൽകിയ രാജ്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? ഇറാനാണ്. ഓക്കെ, അപ്പോൾ ഇതിന് പേര് ഹാമൂൺ എന്ന പേര് നൽകിയ രാജ്യം ഇറാനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ആലോചിച്ച് വെക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട കറണ്ട് അഫയർ ആയിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഷ്യൻ ഗെയിംസിൻ്റെ കുറച്ചൊരു ചരിത്രം കൂടെ ഞാനൊന്ന് പറയാം. ഓക്കെ, ഏഷ്യൻ ഗെയിംസിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു 1951 ആദ്യമായിട്ട് ന്യൂഡൽഹിയിലാണ് ആദ്യമായിട്ട് ഏഷ്യൻ ഗെയിംസ്. കാരണം നമുക്ക് സ്പോർട്സ് എന്ന് പറയുന്ന സെപ്പറേറ്റ് ഭാഗം തന്നെ പഠിക്കാനുണ്ട്, അതുകൊണ്ട് ചരിത്രം ഒന്ന് അറിഞ്ഞു വയ്ക്കുന്നത് നല്ലത്. അപ്പോൾ 1951 ന്യൂഡൽഹിയിലാണ് ആദ്യമായിട്ട് പ്രഥമ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നിലൊരു ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് പ്രൊഫസർ ഗുരുദത്ത് സോന്തി എന്ന് പറയുന്നത്. പ്രൊഫസർ ഗുരുദത്ത് സോന്തി എന്ന് പറയുന്നത്, അതായത് ഏഷ്യൻ വൻകരയിലെ എല്ലാ രാജ്യങ്ങളെയും പങ്കെടുപ്പിച്ച് ഒരു കായികമേള എന്ന ആശയം ഇന്ത്യക്കാരനായ ഗുരുദത്ത് സോന്തിയാണ് ആദ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യൻ ഗെയിംസിൻ്റെ പിതാവ് എന്ന് നമുക്ക് അറിയപ്പെടുന്ന വ്യക്തിയാണ് ഗുരുദത്ത് സോന്തി എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആശയം ജവഹർലാൽ നെഹ്റു അംഗീകരിക്കുകയും പിന്നീട് അതിനുവേണ്ട പ്രവർത്തനങ്ങളൊക്കെ നടന്നു. പിന്നെ ഏഷ്യൻ ഗെയിംസ് എന്ന പേര് നൽകിയത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേര് റെക്കമെൻഡ് ചെയ്തത് നമ്മുടെ ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് പ്രഥമ ഏഷ്യൻ ഗെയിംസ് 1951 നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസ്, അതായത് ഏഷ്യൻ ഗെയിംസിൻ്റെ മറ്റൊരു പേരാണ് ഏഷ്യാഡ് എന്ന് അറിയപ്പെടുന്നുണ്ട്, ഏഷ്യാഡ് എന്ന് കൂടെ അറിയപ്പെടുന്നുണ്ട് ഏഷ്യൻ ഗെയിംസ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തവണ ഏഷ്യൻ ഗെയിംസ് നടന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കോക്കിലാണ്. ഓക്കെ, അതായത് തായ്ലൻഡിലെ ബാങ്കോക്കിലാണ് ഇത് നടന്നത്. മൊത്തം 4 തവണ നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ അറബ് മേഖലയിൽ ഏറ്റവും കൂടുതൽ അറബ് മേഖലയിൽ ആദ്യമായിട്ട് നടന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലായിരുന്നു ആദ്യമായിട്ട് അറബ് മേഖലയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഗൾഫ് രാജ്യം എന്ന് പറയുന്നത്, അപ്പോൾ ഈ ഗൾഫും അറബും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പേർഷ്യൻ ഗൾഫിൻ്റെ സമീപ പ്രദേശമുള്ള രാജ്യങ്ങളാണ് അറബ് മേഖലയിൽ പേർഷ്യൻ ഗൾഫിൻ്റെ സമീപ പ്രദേശമുള്ള രാജ്യങ്ങളെയാണ് ഗൾഫ് രാജ്യങ്ങളെന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൾഫ് രാജ്യത്ത് അരങ്ങേറിയ ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത് ദോഹയിലായിരുന്നു, ഖത്തറിൽ ദോഹയിലായിരുന്നു, 2006. അതുപോലെ തന്നെ 2 നഗരങ്ങളിലായി നടന്ന ഏക ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത്, 2 നഗരങ്ങളിലായി നടന്ന ഏക ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത് 2018 എവിടെയായിരുന്നു? ഇന്തോനേഷ്യയിൽ വെച്ച് നടന്നതായിരുന്നു. അത് ഇന്തോനേഷ്യയിലെ 2 സ്ഥലങ്ങളിൽ വെച്ചിട്ടായിരുന്നു അന്ന് നടന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്, ഏറ്റവും കൂടുതൽ ഏഷ്യൻ ഗെയിംസ് മെഡൽ നേടിയ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് ആരുടെ പേരിലാണ്? അതായത് ഏറ്റവും കൂടുതൽ വ്യക്തിഗത മെഡലുകൾ നേടിയ, അതായത് ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ് നമ്മുടെ PT ഉഷയുടെ പേരിലാണ്. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടെ ഒന്ന് ആലോചിച്ച് വയ്ക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് റിവൈസ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും thank you.